പറഞ്ഞ മൺഡേ
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നാലല്ലോ.
മൺഡേ മോർണിംഗ് ഞാൻ പറഞ്ഞേ.
അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാൾ വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ പറഞ്ഞ, ഞാൻ പറഞ്ഞിട്ടില്ല അവളോട്. അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ സംസാരിച്ചു?
അത് നാളെ നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാ ഞാൻ പറഞ്ഞത്. I did not say tomorrow.
താമസിച്ചത്. അപ്പോ ഏഹ്, എന്താ പറയാ, എനിക്ക് ഭയങ്കര ഏഹ്, ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് അരുണിമയുണ്ടെങ്കിൽ തനിക്ക് നടന്ന ഒരു അനുഭവത്തെ പറ്റിയുണ്ടെങ്കിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. തന്നെ ഉണ്ടെങ്കിൽ അമേരിക്ക വന്നപ്പോൾ തനിക്ക് പരിചയമുള്ള ഒരാളുടെ വീട്ടിലാണ് രണ്ട് മൂന്ന് ദിവസം നിന്നത്. അങ്ങനെ മൂന്നാം ദിവസം രാത്രി ആയപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അത് തുടർന്ന് താൻ ഭയങ്കര വിഷമിക്കുകയും അതോടെ തന്നെ അന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെയുള്ള ഒരു ഹോട്ടലിൽ റൂം എടുത്തിട്ടാണ് പിന്നെ ബാക്കിയുള്ള ട്രാവൽ ചെയ്തതെന്നാണ് അരുണിമ പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അവരങ്ങനെ ചെയ്ത് കറക്റ്റായില്ല, നിങ്ങ നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിലും ഓർക്കണ്ടേന്നൊക്കെ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉണ്ടെങ്കിൽ ഈ ജോർജ് എന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടിരുന്നത്, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആ അരുണിമ എന്ന് പറഞ്ഞ പെണ്ണുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ ഇഷ്ടത്തിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. സോ എന്നാലും ശരി, വലിയ തെളിവുകളൊന്നും ആ സമയത്തില്ലായിരുന്നു. ആ സമയത്താണ് ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇപ്പോൾ വെളിയിൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് കാണിക്കുന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അരുണിമ അടുത്ത് പറയുന്നുണ്ട് മറ്റന്നാൾ പോയാൽ മതി. പക്ഷേ അരുണിമ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരിടത്തും ഇങ്ങനെ ഓസിന് ജീവിക്കത്തില്ല, എന്നെ വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്, ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കത്തില്ലെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് വീട്ടുകാർ പറയുന്നുണ്ട് അരുണിമ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങി പോകാനല്ല, നാളെ ഉണ്ടെങ്കിൽ ഒരു സ്ഥലം നോക്കിയതിന് ശേഷം തിങ്കളാഴ്ച മാറാനാണ് പറയുന്നത്. പക്ഷേ അതൊന്നും അരുണിമ ഉണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടി തയ്യാറായില്ല. രാത്രി തന്നെ അവിടുന്ന് ഇറങ്ങി പോവുകയും ഉടനെ തന്നെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്ത് അത് ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. ചിലരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഫെയിം ആവാനോ അല്ലെങ്കിൽ പൈസ കിട്ടാനും വേണ്ടി ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ അരുണിമ ഇപ്പോൾ കാണിച്ചേക്കുന്നതെന്നാണ് പറയുന്നത്. സോ നമുക്കിപ്പോൾ ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, രണ്ട് മൂന്ന് ദിവസം ഉണ്ടെങ്കിൽ ആ ജോർജ് എന്ന് പറയുന്ന ആളും അവരുടെ കുടുംബം ഉണ്ടെങ്കിൽ ഈ അരുണിമയെ നല്ലോണം തന്നെയാണ് നോക്കിയിരുന്നത്. സോ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. സോ ഒരുപാട് പേരുണ്ട് ഈ ആ കുടുംബത്തിനെ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഹാർഷായിട്ടുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചിരുന്നത്. പക്ഷെ അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ ഇവരൊരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. സോ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടെങ്കിൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അരുണിമ ഉണ്ടെങ്കിൽ മനഃപൂർവ്വം ഇറങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ ഫ്രെയിം ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് മനസ്സിലായിരിക്കുന്നത്. സോ എന്തായിരുന്നാലും ജോർജ് അവരുടെ കുടുംബം ഉണ്ടെങ്കിൽ അവിടുത്തെ ഒരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് അരുണിമയ്ക്കെതിരെ. സോ അതിനെ തുടർന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.